Kozhikode കൊയിലാണ്ടിയിൽ വനിതാ ASI കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിച്ചു യുവാക്കൾ. ബസ് സ്റ്റാൻഡിൽ ചുറ്റിത്തിരിഞ്ഞത് ചോദ്യം ചെയ്ത ASIയെ കൊണ്ടാണ് യുവാക്കൾ മാപ്പ് പറയിപ്പിച്ചത്. എന്നിട്ട് അതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ആ ദൃശ്യം.
എന്താ ഞാൻ പറഞ്ഞേ? നിന്നോടെന്താ ഞാൻ പറഞ്ഞേ? മോനെ, ഞാനിപ്പോ എന്താക്കണം? ഓനോട് മാപ്പ് പറയണോ? ഞാൻ മാപ്പ് പറയണോ? മക്കളെ മാപ്പ്, എന്നോട് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയിക്കോട്ടെ, മാപ്പ് ഇട്ടോ. മോൻ പോയിക്കോ, മാപ്പ് ഇട്ടോ, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ഇനി എന്താക്കണം മോനെ? മാപ്പ് ഇട്ടോ, മാപ്പ് ഇട്ടോ, മാപ്പ്. മോൻ പോയിക്കോ. മോനെ, ഞാൻ രണ്ടാളോട് മാപ്പ് പറഞ്ഞു, നിന്നോട് പറയണോ മാപ്പ്? പോയിക്കോ, പോയിക്കോ മോനെ. ഞാൻ പറഞ്ഞിട്ടോ. ഇനി ആരോടാ പറയണ്ടേ? ഇനി ആരോടെ മാപ്പ് പറയണോ? ഇനി കൊണ്ടുവന്നോ, ഞാൻ പറയാം. അല്ല, ഇനി കൊണ്ടുവന്നോ, എന്നോട് പറയണോ? ആ എന്നാ പോയിക്കോ. നോക്കി, ഇത് എന്റെ മക്കളല്ല. എനക്കാടെ എയ്ഡ് പോസ്റ്റിൽ ഇരുന്നാൽ എന്താക്കാന്നറിയോ? ഇന്ന് എനിക്ക് ഫുൾ ശമ്പളം സർക്കാർ തരും. ഞാൻ എന്താന്നറിയോ, കുഞ്ഞുങ്ങള് വേറെ ഒന്നിലും പെട്ടു പോണ്ടാന്ന് വെച്ചിട്ട് മാത്രം. നിങ്ങൾ കാണുന്നില്ലേ, ഒരു സെക്കൻഡ് ഞാനിവിടെ ഇരിക്കലുണ്ടോ? വന്ന അന്നേരം തൊട്ട് ഞാൻ ഇന്ന് ഞാനൊരു ചായ വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല.
രാഹുൽ KV വിവരങ്ങളുമായിട്ട്. രാഹുൽ, രണ്ട് യുവാക്കളിങ്ങനെ ചുറ്റിത്തിരിയുന്നു, അവരോട് പോകാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞവർ പോയി. വീണ്ടും അവർ മറ്റൊരാളെ കൂട്ടി വന്ന് വീണ്ടും അതിലേക്ക് ഇറങ്ങി തിരിഞ്ഞപ്പോൾ പോലീസ് ഇടപെട്ടു എന്നാണ്. അതൊരു കൃത്യമായ ഇടപെടലായിട്ടും കണക്കാക്കാം. എന്താണ് പൂർണ്ണമായി സംഭവിച്ചതെന്ന് അറിയില്ല. എങ്കിലും എന്തിനാണ് ഇങ്ങനെയൊരു സീനിലേക്കൊക്കെ യുവാക്കൾ കൊണ്ടുവന്നതാണോ, പോലീസിന്റെ ഭാഗത്താണോ, നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ എന്താണ്?
മോനെ മാപ്പ് ഇട്ടോ, മാപ്പ് ഇട്ടോ, മാപ്പ്. മോൻ പോയിക്കോ. മോനെ, ഞാൻ രണ്ടാളോടും മാപ്പ് പറഞ്ഞു.
അതിവിഷ തങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് തെറ്റിദ്ധരിച്ചു എന്നൊരു തോന്നലാണ് യുവാക്കളിൽ ഉണ്ടായത്. അതാണ് ഈ വിധത്തിൽ പ്രകോപനപരമായ കാര്യങ്ങളിലേക്ക് പോകുന്നതും പിന്നീട് വനിതാ ASIയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന രംഗങ്ങളിൽ അവസാനിക്കാനും കാരണമായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് Koylandi ബസ് സ്റ്റാൻഡിലാണ് ഈ സംഭവം. ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ ലഹരി വിൽപ്പന വ്യാപകമാകുന്നു എന്നൊരു പരാതിയുണ്ട്. തുടർന്ന് പോലീസ് നിരീക്ഷണം കർശനമാക്കിയിരുന്നു. ഇത് സ്കൂൾ വിട്ട വൈകിട്ടത്തെ സമയം കൂടിയാണ്. ബസ് സ്റ്റാൻഡിന്റെ ഒന്നാം നിലയിൽ ദൃശ്യങ്ങളിലുള്ള രണ്ട് യുവാക്കൾ നിൽക്കുന്നതാണ് പോലീസിന് കാണുന്നത്. പിങ്ക് പോലീസിന്റെ പെട്രോളിംഗ് നടക്കുകയായിരുന്നു. ASI ഇവരെ കാണുകയും അവിടെ എത്തി എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. മറ്റ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, വെറുതെ നിൽക്കുന്നതാണെന്ന് യുവാക്കൾ മറുപടി നൽകുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം പോലീസ് നടത്തുന്നു. അത് തന്നെ വാക്കുതർക്കത്തിലേക്ക് കലാശിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് യുവാക്കൾ അവിടെ നിന്ന് മാറുകയും ചെയ്തു. പിന്നീട് വനിത ഈ പെട്രോളിംഗ് സംഘത്തിന് കാണുന്നത് യുവാക്കൾ ബസ് സ്റ്റാൻഡിലൂടെ തന്നെ കറങ്ങി നടക്കുന്നതാണ്. ശ്രദ്ധയിൽ വന്ന ഉടനെ തന്നെ അവിടേക്ക് പോയി വീണ്ടും അവിടെ നിന്നും മാറണമെന്ന് പോലീസ് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇതാണ് വലിയ രീതിയിൽ പിന്നീട് ഈ വാക്കുതർക്കത്തിലേക്കൊക്കെ പോയത്. യുവാക്കൾ അവിടെ നിന്ന് പോയി മറ്റൊരു യുവാവിനെയും കൂടി കൂട്ടിക്കൊണ്ടുവന്നു പോലീസുമായി തർക്കത്തിലേക്ക് പോയി. അത് വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഏതായാലും ഈ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്.
ബസ് സ്റ്റാൻഡിൽ പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ ലഹരി ഉപയോഗം, ലഹരി വിൽപ്പന ഒക്കെ തന്നെ വ്യാപകമായി നടക്കുന്നു എന്ന പരാതി രക്ഷിതാക്കൾ, നാട്ടുകാർ ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. തുടർന്നാണ് പോലീസ് പരിശോധന ശക്തമാക്കിയത്. ഏതായാലും ഈ സംഭവത്തിൽ, ഈ മാപ്പ് പറയിച്ച സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒപ്പം വടകര റൂറലിൽ പെടുന്നതാണ്, Kozhikode റൂറൽ പോലീസ് ലിമിറ്റിൽ പെടുന്ന സ്ഥലം കൂടിയാണ്. ഉന്നത ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിരുന്നു. ഏതായാലും ഇത് അത്ര ഗൗരവതരമായി കാണേണ്ടതില്ല. ഈ ദൃശ്യങ്ങളോടുകൂടി, ഈ സംഭവത്തോടുകൂടി അത് അവസാനിച്ചതാണല്ലോ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഏതായാലും അന്വേഷിക്കുന്നുണ്ട് എന്നതുകൂടിയാണ്.
അല്ല രാഹുൽ, അത് എനിക്ക് തോന്നുന്നു പോലീസുകാരും ഇപ്പോൾ ഈ ASIയും കാണിച്ചൊരു മാന്യതയാണ്. കുട്ടി യുവാക്കളാണ്, ചെറുപ്പ എനിക്കിവിടെ കൗമാരപ്രായം കഴിയുന്ന ഉള്ളവരൊക്കെ ആയിരിക്കാം. അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്ന് കരുതി അവർ വിട്ടുകളയുന്നതായിരിക്കും, ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ രക്ഷിതാക്കളുടെയൊക്കെ തന്നെ പരാതിയുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ എവിടെ നോക്കിയാലും ലഹരി മാഫിയ പിടിമുറുക്കുന്നുണ്ട്. എവിടെയൊക്കെയാണ് ഇതുള്ളതെന്ന് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മുടെ സംവിധാനങ്ങൾ പോലും അതിൽ പരാജയപ്പെടുകയാണ്. അപ്പോൾ പോലീസിന് പരിശോധനയെങ്കിലും നടത്തണ്ടേ? എന്തെങ്കിലും സംശയകരമായ രീതിയിൽ കണ്ടാൽ നിങ്ങൾ അവിടെ നിന്ന് പോകും, ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവിടെ നിന്ന് ശരി പോലീസിന്റെ ഇത് കേട്ട് നമ്മൾ അവിടെ നിന്ന് മാറിയാൽ മതിയല്ലോ. വേറെ ഒരു പ്രശ്നത്തിലേക്ക് വീണ്ടും അവിടെ വന്ന് പോലീസിനെ പ്രകോപിപ്പിക്കാൻ. ഇപ്പോൾ ആ ASI തന്നെ പറയുന്നത് അവരത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. ശരി, ഞാൻ മാപ്പ്, ഇനി വേറെ ആരോടെങ്കിലും പറയണോ എങ്കിൽ മാപ്പ് എന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കുന്നതാണ്. അല്ലാതെ അവർ ഈ യുവാക്കളെ പേടിച്ച് മാപ്പ് പറഞ്ഞൊന്നുമല്ലല്ലോ. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉചിതമായ രീതിയിലുള്ള ഒരു ഇടപെടലാണ്. ഇതോടുകൂടി അവസാനിക്കുകയാണെങ്കിൽ അവസാനിക്കട്ടെ എന്ന്. പക്ഷേ ഒരു ശരിയല്ലായ്മ ആ യുവാക്കളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അതിനെ പിന്തുണച്ചവരുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും അന്വേഷണത്തിനോ എന്തെങ്കിലും നടപടിക്ക് സാധ്യതയുണ്ടോ ഇനി?
ദിവിഷേ, പോലീസിന് വേണമെങ്കിൽ അവരുടെ ഡ്യൂട്ടി, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് യുവാക്കൾക്കെതിരെയും മൂന്നാമതായി വന്ന യുവാവിനെതിരെയും കേസെടുക്കാവുന്നതാണ്. പക്ഷേ അതിലേക്ക് ഏതായാലും പോകുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം യുവാക്കളാണ്, കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഭാവി അത് അലങ്കോലമാക്കുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനം എന്തായാലും വേണ്ട എന്നൊരു രീതിയിലാണ് പോലീസ് പോകുന്നത്. ഏതായാലും അവരുടെ ഡ്യൂട്ടി അവിടെ തടസ്സപ്പെട്ടിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കേസിനൊന്നും പോകുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഏതായാലും പോലീസുകാർക്ക് അവരുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്നതിനുള്ള അവസരം വേണം എന്ന കാര്യത്തിലും സംശയമില്ല എന്നത് കൂടിയാണ് വിഷയം. ഏതായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ യുവാക്കൾ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് പോലീസ് തെറ്റിദ്ധരിച്ചു എന്നത് കൂടിയാണ് ഈ ഒരു വിഷയത്തിന് കാരണമായത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏതായാലും മേഖലയിൽ കൂടുതൽ പെട്രോളിംഗ്, പരിശോധന ശക്തമാക്കും എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ശരി, എന്തായാലും പോലീസ് ഉചിതമായ ഒരു തീരുമാനമെടുക്കുന്നു. കൂടുതൽ പ്രശ്നങ്ങളിലേക്കോ വിവാദങ്ങളിലേക്കോ പോകേണ്ട, യുവാക്കളുടെ ഭാവിയെ പരിഗണിച്ചാണ്. പക്ഷേ ഇങ്ങനെ സംശയങ്ങൾ അല്ലെങ്കിൽ ലഹരി മാഫിയ അവിടെ കാര്യമായി പിടിമുറുക്കുന്നുണ്ട് എന്ന തോന്നലുണ്ടെങ്കിൽ പോലീസിന് പരിശോധന നടത്തണം. അത് ചിലപ്പോൾ ഉപയോഗിക്കാത്തവരോടും ചോദിച്ചെന്നിരിക്കാം. നമ്മളില്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുകൊടുക്കുക. പിന്നെ പോലീസ് ചോദിക്കുന്നതും അത് ഇനി അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണോ എന്നറിയില്ല. എന്തായാലും അവിടെ അവസാനിക്കട്ടെ. ആ യുവാക്കളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അവരും തിരുത്തട്ടെ. പോലീസ് ഉചിതമായ ഇടപെടലാണെങ്കിൽ അതങ്ങനെ തുടരുകയും ചെയ്യട്ടെ. രാഹുലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.